സുഹൃത്തുക്കളെ, അബു അരീക്കോടിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് അബു അരീക്കോട് മരണപ്പെട്ടത് അവൻ ഓൺലൈൻ വഴി പണം കടമെടുത്തപ്പോൾ അത്തരം ആൾക്കാർ അവനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ മുഷ്താഖ് കണ്ണൂർ പുറത്തിട്ട വീഡിയോയിൽ അവൻ പരാമർശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അവൻ ഭയപ്പെടുന്നു എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു അന്വേഷണം നടക്കണം, അതിന് സഖാക്കൾ തന്നെ മുന്നിൽ നിൽക്കണം എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോക്ക് താഴെ പല രീതിയിലുള്ള കമന്റുകളും വരികയുണ്ടായി. അതൊക്കെ ഓരോരുത്തരും അവരുടെ നിലവാരത്തിനനുസരിച്ചാണ് ആ കമന്റുകൾ ഇട്ടത്. പല ആൾക്കാരും അത് അന്വേഷിക്കണമെന്നും അത് കണ്ടെത്തണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അബുവിന്റെ ഉപ്പ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു വോയിസ് ഞാൻ കേൾക്കാനിടയായി. മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉപ്പ ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഉപ്പ പറയുകയാണ് മകന്റെ മരണം കൊലപാതകമാണെന്ന്.
അതുപോലെ അവൻ്റെ ഘാതകനെ തിരിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് കൊലപാതകമാണ്, ഒരിക്കലും ആത്മഹത്യയല്ല.
ഒരിക്കലും ആത്മഹത്യയല്ല, കൊലപാതകമാണ്. അവന്റെ ഘാതകരെ തിരിയാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ഉപ്പ പറയുമ്പോൾ നമുക്കറിയുന്ന ചില കാര്യങ്ങൾ പങ്കുവെക്കുക മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മുഷ്താഖ് കണ്ണൂരിന്റെ അവനുമായിട്ട് സംസാരിച്ച രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടി ഭാഗങ്ങൾ അവൻ കേൾപ്പിക്കുന്നുണ്ട്. ഹാമിദ് ആറ്റക്കോയ തങ്ങളുമായിട്ട് ഉള്ള ഒരു വിഷയം അതിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോ അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അബു അരീക്കോട് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അഥവാ നൂറെ ഹബീബി എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തുന്ന തങ്ങളെക്കുറിച്ച് അബു അരീക്കോട് ചെയ്ത വീഡിയോ, അതിലെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോവാണ്.
ലക്ഷം രൂപ എവിടുന്നാ നമ്മൾ എടുത്തു കൊടുക്കാൻ? ഏഹ് എന്നോന്റെ വാപ്പ എന്റെ കൊടുക്കുന്ന നടക്കണം. അഞ്ചു ലക്ഷം റുപ്യ കൊടുക്കാം. ഓനൊക്കെ ഓടിയില്ലേ? മധൂർ പോയോന്ന് ഓനെ ഓടിച്ചില്ലേ? ഓൻ ആരാ? ഓനെ ഓടിച്ചിട്ട് നുണയും പറഞ്ഞ് നടക്കല്ലേ? ആമീൻ. ഹൈദർ ഓടിയില്ലേ? ഓടിച്ചില്ലേ ഓനെ? യെസ്, ഹൈദർ മധൂർ വന്നത്, ഹൈദർ മധൂർ ഇവിടെ വന്നത്, ഇവിടെ നിന്നത്, ഹൈദർ മധൂർ നിന്ന സ്ഥലം, ഹൈദർ മധൂർ നിന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു
അവൻ അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് തങ്ങൾ പറയുന്നത്. പക്ഷെ അവൻ അവിടുന്ന് ആട്ടിവിട്ടു എന്നുള്ളതാണ് ഇവിടെ തങ്ങൾ ഇതിൽ പറയുന്നത്. ഇനി അബു പറയുന്ന ഒരു കാര്യം കൂടി നമുക്ക് ഇതിൽ കേൾക്കാം.
സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഇങ്ങർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മീയ ചൂഷണത്തിനെതിരെ, തട്ടിപ്പിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് ഹൈദർ മധൂർ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്ത് ഹൈദർ മധൂർ കഴിഞ്ഞ ദിവസം ഇങ്ങേരുടെ ഒരു ആത്മീയ തട്ടിപ്പ് കേന്ദ്രത്തിലേക്ക് പോവുകയുണ്ടായി. ആ തട്ടിപ്പ് അവിടെ നടക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടായിരുന്നു ഹൈദർ മധൂർ സ്വീകരിച്ചത്. ഏറ്റവും അവസാനം പോലീസൊക്കെ വരികയും നാട്ടുകാർ കൂടുകയും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ആ സ്ഥലത്തെത്തുകയും ഇങ്ങേരുടെ ആത്മീയ തട്ടിപ്പിന് ആ നാട്ടിൽ സ്ഥാനമുണ്ടാകില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ വെപ്രാളത്തിലായി പണി പാലും വെള്ളത്തിൽ കിട്ടി. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് പറഞ്ഞ കാര്യമാണ് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടാനാണ് ഹൈദർ മധൂർ വന്നതെന്ന്. നാട്ടിലെ പാവപ്പെട്ട വിശ്വാസികളായ മനുഷ്യരെയൊക്കെ പറ്റിച്ച് കോടികൾ സമ്പാദിക്കുന്ന ഹാമിദ് ആറ്റക്കോയയുടെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം ചോദിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത ആളാണ് ഹൈദർ എന്നൊക്കെ വിശ്വസിക്കാൻ ഹൈദറിനെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവരും നേരിട്ട് കാണുന്നവരുമായ ഒരാൾക്കും സാധിക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
ഇവിടെ ഈ വീഡിയോ കേൾക്കുന്ന പൊതുസമൂഹം ഒരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ അബു അരീക്കോടിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കും. ഇവിടെ ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവൻ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ആ ആളാണ് ഇവിടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ അടുത്തേക്ക് പോയിട്ടുള്ളത്.
അദ്ദേഹമാണ് അഞ്ചു ലക്ഷം ആവശ്യപ്പെട്ട് അത് കൊടുത്തില്ല, കൊടുക്കാതെ അവിടുന്ന് ആട്ടിവിട്ടു എന്നാണ് തങ്ങൾ പറയുന്നത്. പക്ഷെ ആ പരിപാടി അവിടെ പൂട്ടിക്കും, അത് നിർത്തിവെപ്പിക്കും എന്നാണ് ആര് പറയുന്നത്? അബു അരീക്കോട് പറയുന്നത്. അപ്പൊ അബു എന്താണ്, ഈ ഹൈദർ എന്താണ് പറഞ്ഞത് അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അബു മാത്രമല്ല വിശ്വസിച്ചത്, പൊതുസമൂഹം മൊത്തത്തിൽ അതാണ് വിശ്വസിച്ചത് അല്ലെ? ഇവിടെ ഈ തങ്ങളും ഹൈദർ നടത്തിയ ഒരു നാടകമായിരുന്നോ ഇത് എന്ന് ഇപ്പോ എനിക്ക് തോന്നിപ്പോവാണ്. എന്നോട് നൂറെ ഹബീബിന്റെ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയേണ്ടി വരികയാണ്. പല ആൾക്കാരും ഞാൻ നൂറെ ഹബീബിനെതിരെ വീഡിയോ ചെയ്തപ്പോൾ അത്തരം വീഡിയോകൾ ചെയ്യരുത് എന്ന് എന്നോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ വിഷയം നമ്മൾ പരാമർശിക്കുമ്പോൾ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ പ്രേക്ഷകരായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് ആളും ചേർന്നുകൊണ്ട് പൊതുസമൂഹത്തെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇവരവിടെ പോകുന്നു, ഹൈദർ മധൂറും അതുപോലെ തന്നെ അവന്റെ ഒപ്പമുള്ള സെലീൽ എന്ന് പറയുന്ന ഒരാളും കൂടി അവിടെ പോകുന്നു. അവർ തന്നെ അതിന്റെ വീഡിയോ പുറത്തുവിടുന്നുണ്ട്. എന്നിട്ട് അവരത് പൂട്ടിക്കും, ഞങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈദറും അവനും അവിടുന്ന് പോരുന്നത്. അതുപോലെ തന്നെ തങ്ങൾ പറയുന്നത് നോക്കണം നിങ്ങൾ, ഇവിടെ എന്നോട് കാശ് ആവശ്യപ്പെട്ട അഞ്ചു ലക്ഷം റുപ്യ ഞാൻ അവനെ ആട്ടി വിട്ടു എന്നാ പറയുന്നത്. അപ്പോ ഹൈദറിനെ വിശ്വസിക്കുന്നവരെന്ത് കരുതി? ഹൈദർ പറയുന്നതാണ് ശരി. തങ്ങളെ വിശ്വസിക്കുന്നത് എന്ത് കരുതി? തങ്ങൾ പറയുന്നതാണ് ശരി. പക്ഷെ ഇതല്ല രണ്ടും സത്യത്തിൽ സംഭവിച്ചത്. ഇത് രണ്ട് ഇവർ രണ്ടുപേരോട് ഒത്തതാണ്. എന്നിട്ട് ഇവർ ഈ രീതിയിൽ ക്രിയേറ്റ് ചെയ്താണ്. അത് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ അടുത്ത കാലത്ത് വീണ്ടും നൂറെ ഹബീബിനെതിരെ വിവാദങ്ങളുണ്ടായി. ഒരു കൊടിമരവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടന്നു. ആ സമയത്ത് ഈ തങ്ങൾ തന്നെ പറഞ്ഞു, ഹൈദർ മധൂർ എൻ്റെ അടുത്ത് നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. നോക്കണേ നിങ്ങൾ, അന്ന് നിഷേധിച്ച തങ്ങള് ഇപ്പോ ലാസ്റ്റ് സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ അടുത്ത് നിന്ന് ഹൈദർ അഞ്ചു ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പൊ തങ്ങൾ അന്ന് പറഞ്ഞതിന്റെ നേരെ എതിരാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മളൊക്കെ കേട്ടതുമാണല്ലോ അല്ലെ? നോക്കൂ നിങ്ങൾ. അപ്പോ എന്ത് ചെയ്തു, ഈ ഹൈദർ പറയുന്നത് വിശ്വസിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് അബു അരീക്കോട്. അവനിതാ ഇത് പൂട്ടിക്കെട്ടുന്നു, അതിനുള്ള ഒരുക്കങ്ങൾ ഇതാ ഹൈദർ ചെയ്തിട്ടുണ്ട് എന്നാണ് ആര് പറയുന്നത്? നമ്മൾ അബു പറഞ്ഞത്. അബു വളരെ വ്യക്തമായി വീണ്ടും അബു പറയാണ്.
എന്തായാലും ഇന്നലെ ഈ ആറ്റക്കോയയുടെ തട്ടിപ്പ് കേന്ദ്രം പൂട്ടിക്കാൻ വേണ്ടി കൃത്യമായ ഇടപെടൽ നടത്തിയ ഹൈദർ മധൂറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരാണ്. ഇനിയും തുടർന്നുള്ള നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.
ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്ന വോയിസിലാണ് ഇതിന്റെ കള്ളക്കളി നിങ്ങൾക്ക് മനസ്സിലാവുക. ഇവിടെ അബു അരീക്കോടും മുസ്താഖ് കണ്ണൂരും കൂടി സംസാരിച്ചതിന്റെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞ് മുസ്താഖ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അതിലെ ആ വീഡിയോയിലുള്ള ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇല്ല, എത്ര വാങ്ങിന്നോ എവിടെ എത്ര കിട്ടിയെന്നോ അങ്ങനത്തെ ഒരു കാര്യത്തിൽ പോലും അത് ഒരു രണ്ടാൾ മാത്രം കൈകാര്യം ചെയ്തു പോയൊരു സാധനമാണ്.
ആ ആ
അതിന്റെ അതേ അവസാനത്തെ യാത്രയിലാണ് ഇതൊക്കെ ഡൗട്ടായി മാറിയത്.
ആ ശരി.
ഓക്കെ, ഇങ്ങനെ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങി, അപ്പൊ ജാഫറിന്റെ അടുത്തുനിന്നോ മറ്റേ പെണ്ണിന്റെ അടുത്തുനിന്നോ വാങ്ങാം എന്ന സാധനം വന്നപ്പോ പിന്നെ എം ഉപയോഗിച്ച് ഇവല രാത്രി മുഴുവൻ ഇരുന്ന് ഹാമിദിന്റെ അടുത്തുനിന്ന് മറ്റവരുടെ അടുത്തുനിന്ന് ഓരോരുത്തരുടെ അടുത്തുനിന്നൊക്കെ വാങ്ങിയതിന്റെ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോ പിന്നെ ഇബ്നു സീനന്റെ പേരിൽ ഈ പറഞ്ഞ് വാങ്ങിയപ്പം എന്റെ പേരിൽ തന്നെ അവിടെ വാങ്ങിയിട്ട് അതിൽ എന്റെ അടുത്ത് തന്നതിന്റെ കണക്ക് എല്ലാം കൂടെ കിട്ടിയപ്പോഴാണ് ഇവരെന്താ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്.
ഏ. അപ്പൊ ഹാമിദിന്റെ അടുത്ത് നിന്ന് വാങ്ങി എന്നുള്ള കണക്കാണ് പറഞ്ഞാ അത് കൺഫേം ആക്കിയാ?
എങ്ങനെ?
ഹാമിദിന്റെ അടുത്ത് കിട്ടിയെന്നുള്ള വർത്താനം അവിടെ ഉണ്ടായിനാ?
ആ അങ്ങനെ ഹാമിദിന്റെ അടുത്ത് നിന്ന് എന്തോ ഒരു പിന്നെ സിറ്റിങ്ങിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏ.
ഉം വാങ്ങിയിട്ടുണ്ടാവും, ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാവും.
അത് ശരി.
ഈ പറഞ്ഞ ഒരുവിധപ്പെട്ട ആളുകൾ അടുത്തൊക്കെ ഇവര് പൈസ മേടിച്ചിട്ടുണ്ടാവും.
ഏ എന്താണ് അവസ്ഥ?
ഉം പിന്നെ എന്താ നോക്കണം, എന്താ അറിയില്ല. അതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം.
അറിയാം, ഞാൻ ആ സാധനം വിട്ട്, ഞാൻ ആ മൈൻഡിന്നേ വിട്ട്.
ഞാനാണ്
എനിക്ക് പിരാന്താവുന്നു. എത്ര കാട്ടിന്റെ അറിയാലോ, കുറെ ഫോട്ടോ പാർട്ടി പരിപാടി അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ
അതെല്ലാം കൂടെ പിരാന്തായി എല്ലാം കൂടെ ആയിട്ട് അതാണ് സംഭവം.
മൊത്തം അങ്ങ് കളഞ്ഞേക്ക്, ഫോട്ടോസൊക്കെ കളഞ്ഞേക്ക്.
കളഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല, അവിടെ നിന്നോട്ടെ. കാരണം അത് പാർട്ടി വേദികളാണ്.
അപ്പൊ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പല ആൾക്കാരെത്തും കാശ് വാങ്ങിയ കാര്യമാണ് പറയുന്നത്. ആര്? ഈ സലീലും ഹൈദറും. വളരെ വ്യക്തമായി അവരെ പേര് തന്നെ പറയുന്നുണ്ട്. അവർ മാത്രമാണ് അതിന്റെ കാര്യങ്ങൾ അറിയാം, അവരാണത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അവർ ഒരു സമയത്ത്, ആ സമയം ഏത് രീതിയിൽ എന്നുള്ള സമയം എന്നും കൂടി അവൻ പറയുന്നുണ്ട്. ആ സമയത്താണ് അവരുടെ വായിൽ നിന്നും ഇത് അവൻ കേട്ടത്. അതിനുശേഷമാണ് അബു അരീക്കോടിന് അവരിലുള്ള വിശ്വാസം നഷ്ടമായത് എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഇപ്പൊ നമ്മൾ എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്? ഇവരെ മെയിൻ പരിപാടി എന്താണെന്നറിയാമോ? ഇത്തരം ആളുകൾക്കെതിരെ വീഡിയോ ചെയ്യുക. അതാണ് നമ്മളിവിടെ മുന്നേ കണ്ടത്. ഇത്തരത്തില് ആത്മീയപരമായിട്ട് തട്ടിപ്പ് നടത്തുന്ന ആളുകൾ എന്ന് പൊതുസമൂഹത്തോട് പറയും ചില ആളുകളെ കുറിച്ച്. അപ്പൊ ജനങ്ങൾ ഈ പറയുന്നത് വിശ്വസിക്കും. ഇവർ പറയുന്നതാണ് കാര്യമെന്ന് ജനങ്ങൾ ഇങ്ങനെ കരുതിക്കൊണ്ടിരിക്കും. ആ അത്രയും ജനങ്ങളെ അവർ പിന്നാലെ നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യും? മറ്റുള്ളവരോട് പറയും, ഞങ്ങൾ വീഡിയോ നിർത്തണമെങ്കിൽ ഇത്ര ഇത്ര ഞങ്ങൾക്ക് വേണം. ഒരു ഡീൽ അവർ ചെയ്യും. അതിൽ പല ആൾക്കാരും ഇവർ വീഡിയോ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഒന്ന് ഈ പറയുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നടന്ന് ഹജ്ജിന് പോയ ഷിഹാബ് ചോറ്റൂര്, അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫി, അതുപോലെ തന്നെ ഫിറോസ് കുന്നംപറമ്പില്, ഇങ്ങനെ തുടങ്ങി പിന്നെ അതുപോലെ തന്നെ ഇതിൽ പേര് പരാമർശിക്കുന്ന ഇബിനു സിന, ഇങ്ങനെ തുടങ്ങിയ ആളുകളിൽ നിന്നൊക്കെ ഇവർ പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ചില ആളുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, ചില ആൾക്കാർ കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാവും അത്തരം ആൾക്കാരെ പിന്നെയും അവർ പിന്നാലെ നടന്ന് വീഡിയോ ചെയ്തിരുന്നത്. പക്ഷെ പല ആൾക്കാരും അവിടെ മൗനം പാലിച്ചു. അതെന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അപ്പോൾ ഈ ഇബിനു സിനയെ കുറിച്ച് പറയുന്നത് ഈ അബു അരീക്കോട് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതിന് ഒരു തുക ഹൈദർ അദ്ദേഹത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത്ര തുക അബു അരീക്കോടിന് അദ്ദേഹം നൽകിയിട്ടില്ല എന്നുള്ള പരാമർശം പറയുന്നുണ്ട്. ഇവരെ കുറിച്ച് അടുത്ത ഭാഗത്ത് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഈ സാധനം പറയാം, ഈ ടൈപ്പ് ഓഫ് ആളുകളാണ്.
ഉം.
ആ എന്തായാലും നടക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു സമയം വരുമ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാവും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാധനം എന്നെ വല്ലാണ്ട്, കാരണം നമ്മൾ കൂടെ നടന്നാലേ കുറേ കാലം നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള കണക്ഷൻ ഉള്ളത്.
ഇൻഷാ അല്ലാ. ഉം.
നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ ചെയ്ത് പാർട്ടി പരിപാടി മറ്റൊക്കെ ആയിട്ട് പോലെ നമ്മൾ നന്നായിട്ട് പോലെ അണ്ടറിൽ കൊണ്ടുവന്നിട്ട് അതുണ്ടായത്.
ഉം.
അത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ പണി ചെയ്യുന്നുള്ളത് നമ്മൾ അറിഞ്ഞ പോലുമില്ല.
ഉം. ഉം.
ഒരു നന്നായിട്ട് നമ്മൾ പൊട്ടന്മാരാക്കി, അതുണ്ടായത്.
ആ, സ്വയം വെഡ്ഡിയാകാനൊരു അവസരം കൊടുത്തു എന്ന് തിരിച്ചറിവുണ്ടായി.
പക്ഷേ നമ്മളെ വെച്ചിട്ട് ഓരുടെ വീഡിയോ കണ്ടാൽ, നിലപാട് കണ്ടാൽ, അത് കണ്ട സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മൾ പറയുന്ന ഒരു ബേസ് സാധനമൊക്കെ തന്നെ ഓരും പറയണമെന്നുള്ളതിൽ വരില്ല നമ്മള്.
ഉം.
ഈ പറഞ്ഞ പോലെ പിന്നെ പാർട്ടി സാധകർക്കിടയിലൊക്കെ ഓർക്കും നമുക്ക് കിട്ടുന്ന അതേപോലെ പരിഗണനയും പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം. ആ ആ പിന്തുണ കിട്ടാൻ നിന്നെ പോലത്തെ ആൾക്കാർ ഉപയോഗിക്കും.
ഓര് നമ്മളെത്തുന്ന നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ല, അതൊക്കെ അത് പിന്നീടാണ് ഓര് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളത് മനസ്സിലായത്. നമ്മളെയൊക്കെ വെച്ചിട്ടും നമ്മൾ പറയണതൊക്കെ പാടെ കാണിച്ചിട്ടൊക്കെയാണ് ഇവർ പൈസ മേടിച്ചിട്ടുണ്ടാവുന്നത് പിന്നെ മനസ്സിലാവാണ്.
ഉം. ആ.
അത്രേ ഉള്ളൂ.
എ- ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ പൊട്ടന്മാരായി. നമ്മളും കൂടി വിറ്റ് ഒരു പൈസ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ.
ഇതന്നെയാണ് നമുക്ക് ഏവർക്കും സംഭവിച്ചത്. അബു അരീക്കോട് എന്താണ് ഇവരെ കുറിച്ച് കരുതിയത്? ഇവർ പറയുന്നത് സത്യമാണോ എന്ന്. അങ്ങനെയാണ് ഇവരെ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വലിയൊരു സമൂഹം ഇവരെ പിന്നാലെ നിന്നത്. അതുപോലെ തന്നെ ഈ അബു അരീക്കോടിനൊപ്പം ഇവരുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സഖാക്കൾ പോലും ഇവരെയും കൂടി വിശ്വസിച്ചു എന്നാണ് അബു പറയുന്നത്. അബുവിന് പിന്നീടാണ് ഇവരുടെ കള്ളക്കളി അബു മനസ്സിലാക്കുന്നത്. അപ്പോ ഇത്തരം ആളുകളുടെ മെയിൻ പരിപാടി ഇത് തന്നെയായിരുന്നു അല്ലെ? അത് വളരെ ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തോട് പറയുന്ന പല ബ്ലോഗർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് പബ്ലിക് കേരള ഖാദർ കരിപ്പൊടി. അദ്ദേഹം പോലും ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ പോലും പറയാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് പ്രത്യേക കാരണമുണ്ട്. ഇവിടെ കുഞ്ഞാൻ പാണ്ടിക്കാട് നറുക്കെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടന്നു. കുഞ്ഞാൻ പാണ്ടിക്കാട് എങ്ങനെയാണ് നറുക്കെടുത്തത് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിച്ചത് ഹൈദറാണ്. നമ്മളിവർ കണ്ടതുമാണ്. അതിൽ ഹൈദർ പറയുന്നതാണ് കാര്യം എന്നുള്ളത് പൊതുസമൂഹം ഇവിടെ മനസ്സിലാക്കിയതാണ്. പിന്നീട് ഈ ഖാദർ കരിപ്പൊടി മുന്നിൽ നിന്നുകൊണ്ട് മറ്റൊരു നറുക്കെടുപ്പ് നടത്തുണ്ടായി. അത് നമുക്ക് ഏവർക്കും അറിയാം. അന്ന് ആ നറുക്കെടുപ്പ് സുതാര്യമായി നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് വിളിച്ചു കൊണ്ടുപോയ ഒരു വ്യക്തിയായിരുന്നു ഹൈദർ. നോക്കൂ, അപ്പോ ഇത്തരം ആളുകൾ അവിടെ ഖാദറുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അത്രക്കാര് പോലും ഹൈദറിന്റെ ഇത്തരം വിഷയങ്ങൾ ഖാദർ കരിപ്പൊടി പൊതുസമൂഹത്തിന് മുന്നിൽ പറയില്ല. കാരണം ഇതും പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത് അന്ന് ഞാൻ പാണ്ടിക്കാട് നടത്തിയ ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് ഇവരും നടത്തിയിട്ടുള്ളത്. അതിലും പല ഉടായ്പകളും നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. നറുക്കെടുപ്പ് ഒരു പക്ഷേ സുതാര്യമായിട്ട് നടന്നിട്ടുണ്ടാവാം. പിന്നീട് അതിന്റെ ബാക്കിൽ നടന്ന കാര്യങ്ങൾ എന്താണ് അത് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുള്ളൂ. നറുക്കെടുപ്പിലൂടെ വീട് ലഭിക്കുന്നു. ആ വീട് ലഭിച്ച വ്യക്തിയെ ഇവരെല്ലാവരും കൂടി പോയിട്ട് കാണുന്നു. എന്നിട്ട് കുറച്ചെന്തോ സംഖ്യ കൊടുത്തുകൊണ്ട് ആ വീട് തിരിച്ചെടുക്കുന്നു എന്നുള്ളതൊക്കെയാണ് പിന്നീട് അതിന്റെ ബാക്കിൽ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വിശദമായിട്ടൊന്നും അറിയാത്തത് കൊണ്ട് കൂടുതൽ അറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് വേദന തോന്നിയ ഒരു കാര്യം, ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റുകളാണ്. പലതും ഞാൻ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാരുടെ മനസ്സ് എത്രമാത്രം മലീമസമായിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ ഒരു മൂന്ന് കമന്റ് ഞാൻ വായിക്കാം. മറ്റുള്ളവരെ തെറി വിളിച്ചും വെല്ലുവിളിച്ചും ധിക്കാരം നടിച്ചും നടന്ന പാവം അബു ഇങ്ങനെ ഭീരുവായിരുന്നു എന്നാണ് ചോദ്യം. അതുപോലെ തന്നെ മറ്റൊന്ന്, സഖാവായി മരിച്ചാലുള്ള ഒരു ദോഷം ഇതാണ്, പ്രാർത്ഥന ഉണ്ടാവില്ല, ഇൻക്വിലാബ് സിന്ദാബാദ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എല്ലാവരും എല്ലാവരെയും അള്ളാഹു ആ പാർട്ടിയിൽ നിന്ന് കാത്തി രക്ഷിക്കട്ടെ എന്ന് മറ്റൊരു കമന്റ്. അതുപോലെ തന്നെ ഇനി കുറച്ചു കാലം അബുവിന്റെ മരണം വിറ്റ് വീഡിയോളികൾക്ക് ജീവിക്കാം. ഇവിടെ ഓരോരുത്തരുടെ നിലവാരത്തിനനുസരിച്ച് അവർ കമന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അബുവിന് പ്രാർത്ഥനയ്ക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അബു സഖാവായാലും അബു അതിനത്തരം ആളുകളുടെ ഇടയിൽ പ്രസക്തി ആർജിച്ച ഒരു അത്രയും ചെറുപ്പത്തിൽ തന്നെ അവൻ ആർജിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവൻ സഖാവായാലും അവനക്ക് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവന്റെ ഉപ്പ തന്നെ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മളിവിടെ കേട്ടതാണ്. അതെന്തെങ്കിലും ആവട്ടെ. അതുപോലെ തന്നെ ഇതിൽ പറയുന്നത് വീഡിയോളികൾക്ക് വീഡിയോ ചെയ്യാൻ. അതെന്തോ നിങ്ങൾക്ക് പറയാം. കാരണം അത്തരം ആളുകൾ വീഡിയോ ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹം അറിയുന്നതും ഇതിൽ എന്തെങ്കിലും പല വേണ്ടാത്ത കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറം ലോകം അറിയാൻ പോകുന്നതും ഇത്തരം ആളുകൾ വീഡിയോ ചെയ്യുന്നതിലൂടെയാണ് എന്നും മനസ്സിലാക്കിയിരിക്കണമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അബുവിന്റെ യൂട്യൂബ് ചാനലിൽ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഒരു വിവരണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് യൂട്യൂബിൽ. അപ്പൊ അതിൽ അബു കൊടുത്തിട്ടുണ്ട്, നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞവനല്ല, എനിക്കൊരു പക്ഷമുണ്ട്, ആരൊക്കെ എതിർത്താലും ജീവിക്കും മരണം വരെ സഖാവായി എന്നാണ് അവൻ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഞാനാവണമെന്ന വാശി എനിക്കില്ല, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന വാദവും എനിക്കില്ല എന്നാണ് അബു ഇവിടെ പറയുന്നത്. അപ്പൊ അബുവിന് വ്യക്തമായിട്ടൊരു നിലപാടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ചാണ് അവൻ വീഡിയോ ചെയ്തതും പൊതുസമൂഹത്തോട് പറഞ്ഞതും. അവൻ സഖാവായിട്ട് തന്നെയാണ് നിലകൊണ്ടത്. പക്ഷെ അവന് പുറത്തു പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് മുസ്താഖുമായിട്ട് സംസാരിച്ച ഈ വോയിസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനവൻ പറയുന്ന ചില കാരണങ്ങളുണ്ട്. അവന്റെ പഠനം, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവനെ അതിൽ പരാമർശിക്കുന്നുണ്ട്. അവർക്ക് രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് പറയുന്നത്. അവനിക്ക് എൽ എൽ ബി പഠിക്കണം, അതിന് വേണ്ടപ്പെട്ട വിഭാഗത്തിൽ ചേരണം. അപ്പൊ അതൊക്കെ പലപ്പോഴും അവനിക്ക് ഇത് വിഷയങ്ങൾ പുറത്തു പറയുമ്പോൾ തടസ്സമാകുമോ എന്ന് പോലും അവൻ അന്ന് ഭയപ്പെട്ടിട്ടുണ്ടാകും. ഇപ്പൊ അവന് എൽ എൽ ബി വിദ്യാർത്ഥിയാണ്. ഈ സമയത്താണ് അവന്റെ മരണം സംഭവിക്കുന്നത്. എന്തായാലും ഇത്തരം മരണങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഒരിക്കൽ കൂടി സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, അത്രയും സജീവമായിട്ട് നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട അബുവിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടി സഖാക്കള് മുന്നിൽ നിൽക്കണം. പ്രത്യേകിച്ച് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ള ഉത്തരവാദിത്തം നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.